നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരനുൾപ്പെടെ 6 പേർ മരിച്ച വെടിവെപ്പിന് പിന്നിൽ ഒമാനി സഹോദരങ്ങളാണെന്ന് റോയൽ ഒമാൻ പോലീസ്. ഇവർ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി പോലീസ് വ്യക്തമാക്കി. ഒമാനിലെ വാദി കബീറിലായിരുന്നു വെടിവെപ്പുണ്ടായത്. സംഭവത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഇന്ത്യക്കാരനും 4 പാകിസ്ഥാൻ സ്വദേശികളും 3 ആക്രമികളും കൊല്ലപ്പെട്ടിരുന്നു. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം റിയാദിൽ മരിച്ചു. കണ്ണൂർ മുണ്ടക്കാട് സ്വദേശി സത്താർ മഠത്തിലാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. അൽ വത്വൻ കമ്പനിയിലെ തൊഴിലാളിയായിരുന്നു. മൃതദേഹം റിയാദിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. റിയാദിൽ തന്നെ ഖബറടക്കും. ഇതിനാവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ Indian Cultural Foundation Riyadh Central Welfare President Ibrahim കരീമിന്റെ നേതൃത്വത്തിലുള്ള സഫ ടീം രംഗത്തുണ്ട്. ഗതാഗത ബോധവൽക്കരണത്തിനായി AI power റോബോട്ടിനെ പുറത്തിറക്കി അബുദാബി പോലീസ്. മനുഷ്യനെ പോലെ രൂപകൽപ്പന ചെയ്ത നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന പവർ റോബോട്ട് വിവിധ പരിപാടികളിൽ ഗതാഗത സുരക്ഷയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകും. അബുദാബി പോലീസിന്റെ Directorate of Traffic and Security പെട്രോളാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. ഷാർജയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ വിവിധ ഭാഗങ്ങളിലുണ്ടായ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വീടുകൾ തകർന്നവർക്ക് 1.5 കോടി ദിർഹം നഷ്ടപരിഹാരം അനുവദിച്ച് UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al Qasimi. മഴക്കെടുതിയിൽ വീട് പൂർണ്ണമായും തകർന്നവർക്കുള്ള നഷ്ടപരിഹാരം 50,000 ദിർഹം വീതമായി ഉയർത്താനും അദ്ദേഹം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. gulf രാജ്യങ്ങളുടെ ചരിത്രത്തിലാദ്യമായി ശമ്പളത്തിന് നികുതി ഏർപ്പെടുത്താനുള്ള നീക്കവുമായി ഒമാൻ. അടുത്ത വർഷം ഇൻകം ടാക്സ് ഏർപ്പെടുത്താനാണ് നീക്കം. 2020-ൽ ഈ നിയമത്തിന്റെ കരട് തയ്യാറായിരുന്നു. നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഷൂറ കൗൺസിൽ കരട് നിയമം സ്റ്റേറ്റ് കൗൺസിലിന് കൈമാറി. ഭരണകൂടത്തിന്റെ അന്തിമ അനുമതി ലഭിക്കുന്നതിന് പിന്നാലെ 2025-ൽ നികുതി ഏർപ്പെടുത്താനാണ് നീക്കം. വിവിധ നിയമലംഘനങ്ങളെ തുടർന്ന് അബുദാബിയിൽ 2 റെസ്റ്റോറന്റുകൾ അടപ്പിച്ചു. ഇൻഡസ്ട്രിയൽ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാ സ്നാക്ക് റെസ്റ്റോറന്റും ദർബാർ എക്സ്പ്രസ് റെസ്റ്റോറന്റുമാണ് Abu Dhabi Agriculture and Food Safety Authority അടച്ചുപൂട്ടിയത്. തറയും പ്രതലവും വൃത്തിയായി സൂക്ഷിക്കാത്തതും തലക്കെട്ടും കയ്യുറയും പോലുള്ള സംരക്ഷണ വസ്ത്രങ്ങൾ ധരിക്കാതെ ഭക്ഷണത്തിൽ സ്പർശിക്കുന്നതും കണ്ടെത്തി. ഹജ്ജ് നിർവഹിക്കാനെത്തിയ മലയാളി തീർത്ഥാടകൻ മക്കയിൽ മരിച്ചു. ഹജ്ജ് നിർവഹിച്ച ശേഷം രോഗബാധിതനായി മക്കയിലെ നൂർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന എറണാകുളം ആലുവ പാനായിക്കുളം സ്വദേശി മടത്തുംപടി പേരേത്തേറ്റയിൽ അബ്ദുൽ ഖാദറാണ് മരിച്ചത്. 79 വയസ്സായിരുന്നു. ഭാര്യയോടും മക്കൾക്കുമൊപ്പം ഹജ്ജിനെത്തിയതായിരുന്നു ഇദ്ദേഹം. ഭാര്യയും മക്കളും അടങ്ങുന്ന സംഘം മദീന സന്ദർശനം കഴിഞ്ഞ് ബുധനാഴ്ച നാട്ടിലെത്തിയിരുന്നു. ഡ്രൈവറില്ലാ ട്രക്കുകളുടെ പരീക്ഷണം ദുബായിൽ വിജയകരമായി പൂർത്തിയാക്കി. പ്രമുഖ നഗരാസൂത്രകരായ ദുബായ് സൗത്ത് അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. ലോജിസ്റ്റിക്സ് സ്ഥാപനമായ ഇവോ കാർഗോ ഓട്ടോണസുമായി സഹകരിച്ചായിരുന്നു പരീക്ഷണം. ദുബായ് സൗത്ത് ലോജിസ്റ്റിക് ഡിസ്ട്രിക്റ്റിലെ അടച്ചിട്ട സുരക്ഷിത പാതയിലായിരുന്നു പരീക്ഷണയോട്ടം. വൈദ്യുത ട്രക്കിന്റെ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ എന്നിവയെല്ലാം ഈ ഘട്ടത്തിൽ പരിശോധിച്ചു. ഒമാനിലുണ്ടായ എണ്ണക്കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ 8 ഇന്ത്യക്കാരെ കരക്കെത്തിച്ചു. ഇവർക്ക് ആവശ്യമായ പരിചരണം നൽകിയതായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം മരിച്ചയാൾ ഇന്ത്യക്കാരനാണെന്നും തിരിച്ചറിഞ്ഞു. ഇന്ത്യൻ നാവികസേനയും ഒമാനി അധികൃതരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്.
പ്രവാസി സംരംഭകർക്കായി മലപ്പുറത്ത് നോർക്ക റൂട്ട്സും കാനറ ബാങ്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബിസിനസ് ലോൺ ക്യാമ്പും എൻ.ഡി.പി.ആർ.ഇ.എം പദ്ധതിയുടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ പ്രോഗ്രാമുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മറ്റന്നാൾ മലപ്പുറം എം.എൽ.എ പി ഉബൈദുള്ള നിർവഹിക്കും. ലോൺ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കായി സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജിംഗ് ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ ബിസിനസ് ഓറിയന്റേഷൻ പ്രോഗ്രാമും സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.